സാറ് തന്നെ പറയുന്നുണ്ട്, ഇപ്പം സാറിന്റെ അടുത്ത വീടുകളിലൊക്കെ ഈ സോളാർ വെച്ചിട്ട് നിരവധിയായ പ്രശ്നങ്ങൾ കത്തി പോ കത്തിപ്പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട്, കത്തിപ്പോവും. ആ
അപ്പൊ അപ്പൊ സാറ് നിലവില് സാറിന്റെ വീട്ടിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടായിരിക്കും സാറിന് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ അവരോട് സൂചിപ്പിച്ച ആ പിഴവും കൂടെ നികത്തിയായിരിക്കും സാറ് മുന്നോട്ട് പോയിട്ടുള്ളത്.
ഉവ്വ ഉവ്വ,
അപ്പം സാറിനെ സംബന്ധിച്ച് സാറ് ആരെയാണ് ഇപ്പം ഈ കോണുമേ കോണുമേ ഇങ്ങനെ ഈ കോണ് വരുന്നതാണ്, കോണ് പോലെ ഇങ്ങനെ സോളാർ സ്ഥാപനങ്ങൾ പിന്നെ ഫേസ്ബുക്ക് തുറന്നാലും അത് തുറന്നാലും ഇത് എല്ലാത്തിലും ഇങ്ങനെ നിറച്ചുണ്ട്.
കുമിള് പോലെ ഉണ്ട് ഉണ്ട്. ആ ആ
അപ്പൊ നമുക്ക് ഇതൊന്നും വലിയ പാരമ്പര്യമുള്ള സ്ഥാപനങ്ങളും അല്ല താൻ. ഈ ഒരു ലാഭം കൊണ്ട് പൊതിഞ്ഞ് പെട്ടെന്ന് തന്നെ പൊങ്ങി വന്നതാ.
ഉവ്വ ഉവ്വ. ആ
അപ്പൊ നമുക്ക് സാറ് വീട്ടിൽ വെച്ചേക്കുന്ന ആരുടെ സൗകര്യമാണ് സാർ ഉപയോഗപ്പെടുത്തുന്നത്?
ഞാൻ ഞാൻ കോട്ടയത്തുനിന്ന് ഞാൻ കോട്ടയത്തെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറായിരുന്നു ഈ വർക്ക് ചെയ്യുമ്പോഴേ.
ഓ
അപ്പോൾ ഞാൻ അവിടെ ഈ ഇതിൻ്റെ ഇൻസ്പെക്ഷന് പോകുമ്പോൾ എനിക്ക് പല സൈറ്റും നമ്മൾ കാണുന്നതുകൊണ്ട് അതിൻ്റെ അകത്തുനിന്ന് ഒരു ഇൻസ്റ്റാളറെ ഞാൻ സെലക്ട് ചെയ്തതാണ്. എന്നിട്ട് അവൻ്റെ അടുത്ത് ഞാൻ കണ്ണും അടച്ച് ഞാൻ ഏൽപ്പിച്ചതാണ് വർക്ക്. ഞാൻ അങ്ങനെ ഞാൻ ചെയ്യിച്ചതാണ്.
ആണല്ലേ?
പിന്നെ ഞാനത് ഞാൻ ആകെ ഒരു സജഷൻ പറഞ്ഞ ഇതേ ഉള്ളൂ. അവൻ അഞ്ച് കെ ഡബ്ല്യു സിംഗിൾ phase വെക്കാനായിട്ട് അവൻ റേറ്റ് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പറ്റൂല, ത്രീ phase വെക്കണം. പതിനയ്യായിരം രൂപ അന്ന് കൂടുതലാണ് ത്രീ ഫേസിന്. ഞാൻ പറഞ്ഞു ധൈര്യമായിട്ട്, ഏതാ ഇൻവേർട്ടറിന് മാത്രമാണേ, അപ്പോൾ ധൈര്യ ധൈര്യമായിട്ട് വെച്ചോളാൻ പറഞ്ഞു.
ഓ ആ ആണ്
അപ്പോൾ കാരണം എന്ന് പറഞ്ഞാൽ ഈ പിന്നെ എനിക്കന്ന് വെറുതെ തോന്നി, അന്നൊന്നും നമ്മൾ ഇത്രയും ഈ സോളാറിൻ്റെ അകത്തൊന്നും ഇത്രയൊന്നും എത്തിയിട്ടില്ല.
ആ
അപ്പോൾ ഇല്ല ഇല്ല
സ്റ്റഡി ചെയ്തിട്ടില്ല. എന്നാലും എന്നാലും സാറിന്റെ ഒരു എളിയ ബുദ്ധിയിൽ സാറിന് അങ്ങനെ തോന്നി.
ആ നമ്മുടെ ഒരു ഒരു ഇലക്ട്രിക്കൽ നോളജിൽ ഞാൻ ചിന്തിച്ചതെന്ന് പറഞ്ഞാൽ ത്രീ ഫേസിൽ ഒരു സിംഗിൾ phase സോഴ്സ് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയായാലും അത് മൂന്ന് ഫേസിലും ബാലൻസ്ഡ് ആകത്തില്ല.
അതാണ് അതാണ് ആ
എവിടെയെങ്കിലുമൊക്കെ അതൊരു പ്രശ്നം വരുമെന്ന് കരുതിയാണ് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞത് ത്രീ phase തന്നെ വെക്കാൻ പറഞ്ഞത്. പിന്നെ ഞാൻ പലയിടത്തും സ്റ്റഡി ചെയ്തപ്പോൾ ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് പറഞ്ഞാൽ അത് നല്ലതാണ്, അത് എഫിഷ്യൻസി കൂടുതലാണ്, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ട് അതിനകത്ത്.
ആ സത്യം സത്യം
പിന്നെ ഈ ഇൻസ്റ്റാൾ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നുള്ള സാധനം നാളെ കാണത്തില്ല. inverter ആയാലും പാനലായാലും പുതിയത് പുതിയത് വന്നുകൊണ്ടിരിക്കുക.
വന്നോണ്ടിരിക്കുക.
ആ അതുപോലെ ഇൻസ്റ്റാളേഴ്സും ചെയ്യുന്ന പറഞ്ഞാൽ കാശുള്ളവനൊരു കണ്ടെയ്നറിൽ ഈ സാധനം ഇറക്കിയിട്ട് കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുക. യവന്മാർ ഇന്ന് കാണുന്നവൻ നാളെ കാണത്തില്ല.
അതാണ് കാണത്തില്ല, കുഴപ്പം.
അതൊക്കെയാണ് ഇതിൻ്റെ അകത്തെ കുഴപ്പങ്ങൾ. അതുകൊണ്ട് ഇപ്പോൾ ഞാനായാലും നിങ്ങളായാലും ആരായാലും ഇതിൻ്റെ അകത്ത് നമുക്കൊരു എക്സ്പേർട്ട് നമുക്ക് പറയാനായിട്ട് ആരെയും കിട്ടത്തില്ല. അവൻ ഇന്ന് പറയുന്നൊരു ഇൻവേ ഇപ്പം ഞാൻ ഇന്നൊരു inverter പറയാം, നാളെ അത് കാണത്തില്ല. മനസ്സിലായില്ലേ?
സത്യം സത്യം.
ആ അതുകൊണ്ട് അതുകൊണ്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം നമ്മളൊരു തീരുമാനം എടുക്കുക, എനിക്ക് ഇത്ര കെ ഡബ്ല്യു ആണ്, എനിക്ക് ഏകദേശം ഇന്ന തരത്തിലുള്ള ഹൈ നല്ല എഫിഷ്യൻസി കൂടിയ പാനലുകൾ കാണും. അപ്പോൾ നല്ല എഫിഷ്യൻസി ഉള്ള പാനൽ
ആ അത് അത് സോ നമ്മുടെ അതൊക്കെ വെച്ച്
അത് കുഴപ്പമില്ല കുഴപ്പമില്ല പാനലല്ല ഞാൻ പറഞ്ഞ എന്ന് പറഞ്ഞ ഇൻസ്റ്റാളർ തന്നെയുണ്ട്. പക്ഷേ അവരെ ഒരു കാരണവശാലും വർക്ക് ചെയ്യിപ്പിക്കരുത്.
ഉണ്ട്.
കാരണം ഒരുപാട് അനുഭവം ഉള്ളത് അവർ വർക്ക് എടുത്തിട്ട് സബ് കൊടുക്കുക.
ഓ ശരി ശരി.
ആ സബ് കൊടുത്തിട്ട് അത് വളരെ നോൺ സ്റ്റാൻഡേർഡായിട്ടാണ് ചെയ്യുന്നത്. എൻ്റെ അടുത്ത് വന്ന പല കേസിലും അവരെന്നെ വിളിച്ചിട്ടുണ്ട്. ഞാൻ അവർക്ക് തന്നെ ഈ കാരണം തന്നെ ഞാൻ പറഞ്ഞു, ഒരു കാരണവശാലും നിങ്ങളെ ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല.
ഓ ശരി.
ഒരു പയ്യൻ ആലപ്പുഴയിൽ തന്നെ ഒരു പയ്യൻ ഒരു ഒന്ന് രണ്ടര വർഷം രണ്ട് വർഷം മുമ്പ് മരിച്ചിട്ടുണ്ട് അവൻ്റെ അവരുടെ സൈറ്റിൽ.
ഓ
കാരണം അവൻ ചെയ്തതെന്ന് പറഞ്ഞാൽ നോൺ സ്റ്റാൻഡേർഡായിട്ട് വർക്ക് ചെയ്തു, കറക്റ്റായിട്ട് ഒരു സൂപ്പർവിഷൻ പോലും ഇല്ലായിരുന്നു. സബായിട്ട് കൊടുത്ത് ചെയ്യിക്കുന്ന ആരെങ്കിലും കൊണ്ടൊരു സബായിട്ട് കൊടുത്ത് വർക്ക് ചെയ്യിക്കുന്ന രീതിയാണ് അവർ. പിന്നെ നമ്മൾ നമ്മൾ ഈ സോളാർ കണക്ട് ചെയ്യുമ്പോണ്ടല്ലോ, സോളാറെല്ലാം സ്ഥാപിച്ചിട്ട് മീറ്റർ മാറ്റി നെറ്റ് മീറ്റർ, അതായത് ബൈ ഡയറക്ഷൻ മീറ്റർ ആക്കിയില്ലെങ്കിൽ, അതായത് ബൈ ഡയറക്ഷൻ ആണെങ്കിൽ നെറ്റ് റീഡിങ്ങാണ് എന്ന് പറഞ്ഞാൽ പ്ലസും മൈനസും കൂടെ സബ്ട്രാക്ട് ചെയ്താൽ വരുന്നത്, മറ്റേതാണെങ്കിൽ ആഡ് ചെയ്യും.
ചെയ്യുന്നു, അത് സത്യമാണ്.
മനസ്സിലായി?
ആ ആ
ഈ ഒരു ഒരു ഡയറക്ഷൻ വൺ ഡയറക്ഷണലായിട്ടുള്ളൊരു മീറ്റർ ആണെങ്കിൽ നമ്മൾ സോളാർ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ജനറേറ്റ് ചെയ്യുന്നതും യൂസ് ചെയ്യുന്നതും എല്ലാം കൂടെ പ്ലസ് പ്ലസ് ആയിട്ട് പോകും. യവന്മാർ കണ്ണൂരൊരു വർക്ക് ചെയ്തിട്ട് ഒരു പാർട്ടിക്ക് എണ്ണായിരം രൂപയുടെ ബില്ല് വന്നു കെ എസ് ഇ ബി ഈ കാരണം കൊണ്ട്. ഞാൻ പറ ഞാൻ പറഞ്ഞാൽ മനസ്സിലായോ?
ഓ മനസ്സിലാകുന്നുണ്ട്.
മീറ്റർ മാറ്റാതെ ഇവന്മാർ നേരിട്ടങ്ങ് കണക്ട് ചെയ്തു.
ഓ
അങ്ങനെ പ്രശ്നം വന്നിട്ടുണ്ട്. അങ്ങനെ ഇവരെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല എന്ന് പറഞ്ഞ്. അപ്പോൾ ഈ ഈ കുഴപ്പമില്ല.
ആ വേണ്ട.
ഇവരുടെ ഒരു പ്രോ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ അവരിപ്പോൾ ഏറ്റവും കൂടുതൽ സെല്ല് ചെയ്യുന്ന പാനല് ഒരു എന്ന് പറഞ്ഞ ഒരു ബൈഫേഷ്യൽ എന്ന് പറഞ്ഞ എന്ന് പറഞ്ഞാൽ അതിൻ്റെ രണ്ട് വശത്ത് ലൈറ്റ് അടിക്കും. അതായത് മുകളിൽ നിന്ന് വരുന്ന ലൈറ്റ് കൂടാതെ പലയിടത്തും റിഫ്ലക്ട് ചെയ്യുന്ന അടിക്കൂടെയും അടിക്കും.
ഓ ശരി.
ബൈ രണ്ട് മുഖം ബൈഫേഷ്യൽ. അപ്പോൾ അപ്പോൾ അങ്ങനെയുള്ള ഒരു പാനലാണ് ഇപ്പോൾ ഉള്ളത്.
ഓ ശരി. ആ
പക്ഷെ നമ്മളൊരു റൂഫിൽ ഡ്രസ് വർക്കൊക്കെ ചെയ്തിട്ട് പിന്നെ നമ്മുടെ റൂഫിനോട് ചേർത്ത് വെക്കുകയാണെങ്കിൽ അതിന് ഉപയോഗമില്ല.
ഇല്ല,
ആ ഒരു ഫ്ലാറ്റ് സർഫസ് ആണെങ്കിൽ ഒരു ചരിഞ്ഞ ഇതിനു വേണ്ടി ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ താഴേന്നും കൂടെ ലൈറ്റ് അടിക്കും. അപ്പോൾ ആ സിറ്റുവേഷൻ അനുസരിച്ച് വേണോ വേണോ വേണ്ടോ എന്ന് തീരുമാനിക്കേണ്ടത്.
അടിക്കും.
അല്ല, അതിന് ചെയ്യേണ്ടത് എന്താ അറിയോ? ഞാനൊരു രണ്ടോ ഒന്നോ രണ്ടോ പേരുടെ പിന്നെ നമ്പറൊക്കെ ഞാൻ അയച്ചു തരാം.
ഓ ശരി സാറേ, ഞാൻ സേവ് ചെയ്യാം സാറിന്.
പിന്നെ എന്നിട്ട് എന്നിട്ട് ഈ ഒരു മൂന്നോ നാലോ കൊട്ടേഷൻ വാങ്ങിച്ചിട്ട് കമ്പയർ ചെയ്യണം. കമ്പയർ ചെയ്തിട്ട് ഇപ്പോൾ അവ ഏതെങ്കിലും ഒരു inverter പറയുകയാണെങ്കിൽ ആ ഇൻവേർട്ടറിൻ്റെ റിവ്യൂ ഒക്കെ നെറ്റിലൊന്ന് നോക്കുക.
ആണ് ഈ ഗ്രൂപ്പ് എന്ന് പറയുന്നത്
എന്ന് പറഞ്ഞ കംപ്ലൈൻറ്റാണ്, ഒരിക്കലും വാങ്ങിക്കരുത്.
കംപ്ലൈൻറ്റ് ഒരിക്കലും വാങ്ങില്ല.
ആ എനിക്കറിയാവുന്ന ഒരു ഡോക്ടറുടെ വീട്ടിൽ മൂന്ന് പ്രാവശ്യം കംപ്ലൈൻറ്റ് വന്നു. ഈ ഈ നേരത്തെ പറഞ്ഞില്ലേ, ഈ തീപിടുത്തത്തിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഇതിൽ ഇതിൽ വരുന്ന ഒരു കുഴപ്പമെന്ന് പറഞ്ഞോ, ഈ സോളാർ ഇൻസ്റ്റോളേഴ്സ് ഈ lightning protection ആൾക്കാരുമായിട്ടൊരു കമ്പൈൻഡ് ബിസിനസ് ഉണ്ട്.
അയ്യോ ആ ആണ്.
അതായത് എവിടെ സോളാർ വെച്ചാലും അവിടെ lightning protection വേണം.
ഓ
പക്ഷേ ഈ lightning protection നിയമപരമായിട്ടുള്ളതല്ല വെക്കുന്നത്. അപ്പോൾ അതിന് പറയുന്നുണ്ട്.
ആ അത് അത് സാറ് വീഡിയോ പറയുന്നുണ്ട്.
അപ്പോൾ ഏറ്റവും മുകളിൽ, അതെ അതെ ആ ഏറ്റവും ഏറ്റവും മുകളിൽ വെക്കുന്നത് എയർലി സ്റ്റീമർ എമിഷൻ.
ആ മറ്റേ ടവറിന്റെ ടവറുമായിട്ട് ബന്ധപ്പെട്ടുള്ള സാറ് സാറ് കൃത്യമായിട്ട് പറയുന്നു.
ഇവിടെ അടുത്ത വീട്ടിലൊരു തീപിടുത്തം ഉണ്ടായതാണ് ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ. അപ്പോൾ അതുകൊണ്ടാണ് ഈ സോളാർ വെക്കുമ്പോൾ അതിൻ്റെ കൂടെ വയ്ക്കുന്ന ലൈറ്റ്നിങ് പ്രൊട്ടക്ഷനും അല്ലെങ്കിൽ അതിൻ്റെ കൂടെ വയ്ക്കുന്ന S P D, surge protective device എന്ന് പറയും.
ആ
ഇത് സ്റ്റാൻഡേർഡായിട്ട് ചെയ്തില്ലെങ്കിൽ ഇന്നലെ വരെ ഒരു കുഴപ്പമില്ലാതിരുന്ന കേസ് ഇന്ന് പ്രശ്നമുണ്ടാവും. അതുകൊണ്ട്
രണ്ട് രണ്ടിനും വീടിനും ഈ സോളാറിനും കൂടെ ഒരെണ്ണം വെക്കാവോ സാറേ?
അല്ല, ഈ വീടിന് ഫുള്ളായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മിന്നലടിക്കാൻ സാധ്യതയുള്ള ഏരിയ ആണെങ്കിൽ വീടിന് lightning protection കൊടുത്തു കഴിഞ്ഞാൽ അത് സോളാർ വെക്കുന്ന സ്ഥലവും കൂടെ മനസ്സിൽ കണ്ട് അതിനും കൂടെ അതിൻ്റെ പെർവിയും കൂടെ വരത്തക്കവണ്ണം ചെയ്താൽ മതി. പിന്നെ സോളാറിന് സെപ്പറേറ്റ് ചെയ്യണം.
ആ അതിങ്ങനെ അതിപ്പം വെച്ചിട്ടില്ല സാറേ. അത് ഈ
അല്ല, നിങ്ങൾ എത്ര നിലയാണ്? രണ്ട് നിലയാണോ?
അത് രണ്ട് നിലയാണ്. പക്ഷെ കോ അത് എന്നാലും ഒരു സേഫ്റ്റിക്ക് വേണ്ടി ഞാൻ ഇച്ചിരി ഉയരം കൂട്ടിയേ വെച്ചു. ഉയരം കൂട്ടിയെന്ന് പറഞ്ഞാൽ സാറേ, ഈ ചൂടിന്റെ പ്രശ്നങ്ങൾ കാരണം ഇപ്പൊ വെക്കുന്ന വീടുകളൊക്കെ ഒരു പത്തടി പൊക്കം മാത്രം.
ആ, ചൂട്. അതെ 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 അതെ. ആ,
ഇത് കഴിയുമ്പോൾ ഞാൻ ആലപ്പുഴ എസ് ഡി കോളേജിലൊക്കെ പഠി പഠിക്കാനൊക്കെ പോയതുകൊണ്ട് എനിക്കറിയാം, ഇരട്ടി ഹൈറ്റ് വരുമ്പോഴത്തേക്കും നല്ല ചൂടിനും നല്ല സുഖമാണ്.
ഉവ്വ് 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 ഉവ്വ്.
കിടന്നുറങ്ങാൻ പോകും, ഉറങ്ങാൻ പറ്റില്ല.
ഡ്രസ് വർക്ക് ഡ്രസ് വർക്കുണ്ടോ മുകളിൽ?
ഡ്രസ് വർക്ക് ചെയ്തിട്ടില്ല സാറേ, ഭാവിയിൽ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷെ ഈ സോളാർ വെക്കുമ്പോഴത്തേക്കും ആ പാനലിൽ അത് തടസ്സപ്പെടും നമുക്ക് ഇപ്പം.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയുള്ള പാനൽ അതാ ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഫ്ലാറ്റ് സർഫസ് ആണെങ്കിൽ അത് മതി. ഡ്രസ് വർക്ക് ചെയ്യുന്നതിൻ്റെ ഒരു ഇത് ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ കോൺക്രീറ്റിങ് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഡ്രസ് വർക്ക് ചെയ്താൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടെങ്കിൽ ഇപ്പോഴേ ആലോചിച്ചോണം, പിന്നീട് ചെയ്യാമെന്ന് വെച്ചാൽ ബുദ്ധിമുട്ടാവും. ഞാൻ ചെയ്തപ്പോഴേ ഞാനൊരു പരിപാടി ചെയ്തതെന്ന് എൻ്റെ ഡ്രസ് വർക്ക് സോളാറിൻ്റെ ആംഗിളിൽ തന്നെ ചെയ്തു. മനസ്സിലായോ?
ആ
പത്ത് ഡിഗ്രി തന്നെ ചെയ്ത് എനിക്കതൊരു എൻ്റെ റൂഫ് കുറച്ച് വീതിയിലായിപ്പോയി. പക്ഷെ അത് ഭാവിയിൽ എന്ന് പറഞ്ഞാൽ ഏരിയ കൂടുതലെടുത്തു. മനസ്സിലായോ?
കൂടുതൽ
കൂനയായിട്ട് ചെയ്യുന്നതിന് പകരം കുറച്ച് പരന്ന് ചെയ്തു. അപ്പോൾ അപ്പോൾ എനിക്ക് ഉണ്ടായ ഒരു മെച്ചം എന്താണെന്ന് വെച്ചാൽ ഡ്രസ് വർക്കിലിപ്പം ഞങ്ങളൊരു ഗെയിമിന് കോർട്ട് പോലായി, ബാഡ്മിൻ്റനും അങ്ങനെ ഹൈറ്റ് കൂടി കൂടിയത് വന്നുകൊണ്ടേ. മനസ്സിലായോ?
ആ ഹൈറ്റ് ആ ഹൈറ്റ് കൂടുമ്പോൾ കാറ്റ് വല്ലതും പിടിക്കുമോ സാറേ? ഒന്നുമില്ല.
ഇല്ല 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 ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല. അത്രയും സ്ട്രോങ് ആയിട്ടാണ് ഞാൻ ചെയ്തേക്കുന്നത്.
ആ ചെയ്തേക്കുന്ന സാധനം സ്ട്രോങ്
ആ ആ അപ്പോൾ ട്രസ് വർക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് വീടിൻ്റെ കൂടെ തന്നെ ചെയ്താലുണ്ടാകുന്ന ഒരു മെച്ചമെന്ന് പറഞ്ഞാൽ, ഒന്ന് അതിൻ്റെ കൂടെ തന്നെ സോളാറും കൂടെ അങ്ങ് പ്ലാൻ ചെയ്ത് സോളാറിൻ്റെ പാത്ത് വേ ഒക്കെ വേണം, നമ്മൾ നടന്ന് അതിൻ്റെ ഇടയ്ക്ക് ചെന്ന് നിൽക്കാനുള്ള ഒരു പാത്ത് വേ ഒക്കെ വേണം. അപ്പോൾ അത് ആ അത് വെൽഡ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ അതിപ്പോൾ തന്നെ പ്ലാൻ ചെയ്യാം.
വേണം വേണം.
പിന്നെ പിന്നെ ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ്റെ ഒരു മെച്ചമെന്ന് പറഞ്ഞാൽ ട്രസ് വർക്ക് ഉണ്ടെങ്കിൽ ആ ആ ഫ്രെയിമിനെ തന്നെ നമുക്ക് പ്രൊട്ടക്ഷനായിട്ട് ഉപയോഗിക്കാം. മനസ്സിലായോ? ഈ കണ്ടക്ടറായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ആണ് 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 ഉപയോഗിക്കാം.
ആ അങ്ങനെ പറ്റുമെങ്കിൽ അതിനിപ്പോൾ ഒരു രണ്ടോ മൂന്നോ ലക്ഷത്തിന് പുറത്ത് വരും അതങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ.
ഉണ്ട്, അതങ്ങനെ ചെയ്യാം സാറേ. ഞാൻ
ആ അതങ്ങനെ ഉണ്ടെങ്കിൽ ഫ്യൂച്ചറിൽ ചെയ്യുന്നതിനേക്കാളും നല്ല എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ അങ്ങ് ചെയ്യുന്നതാണ്.
ആ ഇപ്പം തന്നെ ചെയ്ത് പോകുന്ന അത് പിന്നെ നമുക്ക് അതിൻ്റെ അത് അഴിച്ചുപണി വേണ്ട.
ആ നമ്മുടെ നമ്മുടെ ഈ ഇതുണ്ടല്ലോ, പിന്നെ വാട്ടർ ടാങ്കൊക്കെ വരുന്നതിന് മുമ്പ് മുകളിലായിട്ട് നിങ്ങളൊന്ന് പ്ലാൻ ചെയ്തെടുത്താൽ മതി. ലിഫ്റ്റ് വല്ലതും വെക്കുന്നുണ്ടോ?
ലിഫ്റ്റൊന്നുമില്ല സാറേ, ലിഫ്റ്റൊന്നുമില്ല.
ഇല്ല ഇല്ല.
നമ്മൾ സാധാരണ സാധാരണ ഈ വെളിയിലോട്ട് പോകുന്നത് കമ്പ ജി I പൈപ്പിൽ തന്നെ കമ്പി കയറി പോകുന്ന രീതിയിൽ ആ പൈപ്പ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ആ ഉവ്വ് ഉവ്വ്.
അത് പക്ഷെ എനിക്ക് ഒരു ആറടി മൂന്നിഞ്ചുള്ള ഹൈറ്റുള്ള ഒരാളാണ്.
ആ
അപ്പം വീടിന്റെ ഇത് ഈ വലിച്ചു വെക്കുന്ന ടൈപ്പ് ഒരു ഉണ്ടോ ഇപ്പം സ്ഥിരമായി പലയിടത്തും ഉണ്ടാക്കി വെക്കുന്ന വെൽഡർമാർ ഉണ്ടാക്കി വെക്കുന്ന, നമ്മൾ കയറുന്ന കൂട്ടത്തിൽ തന്നെ ഒന്ന് ഒരു ഷീറ്റ് ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് മാറ്റിയിട്ട് അകത്തോട്ട്.
ആ
ഞാൻ അങ്ങനൊന്നും ചെയ്തില്ല.
ആ
ഞാൻ ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് കയറി പോകാവുന്ന രീതിയിൽ തന്നെ ഇച്ചിരി ഹൈറ്റ് കൂട്ടി. അപ്പൊ ഹൈറ്റ് കൂട്ടി കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് സ്റ്റെയർ കയറി വരുന്ന ഭാഗത്ത് മാത്രമേ ഉള്ളൂ ഹൈറ്റ് കൂട്ടിയേക്കുന്നത്.
കൂട്ടി ചെയ്ത്. ആ ഓ
ബാക്കി നമ്മുടെ വീടിന്റെ മുറികളുടെ ആയിട്ടുള്ള കിടക്കുകയാണ്, അതിങ്ങനെ ഫ്രീ ആയിട്ട് കിടക്കുകയാണ്. അവിടെ സോളാർ വെക്കണോ അതോ ഇനി അതിന്റെ മുകളിൽ റൂഫ് അടിച്ചിട്ട് സോളാർ വെക്കണോ എന്നുള്ളൊരു
ആ ഫ്ലാറ്റിൽ വെക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അല്ല, ഞാൻ പറഞ്ഞ ഡ്രസ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ മുകളിൽ വെക്കുക, ഫ്ലാറ്റ് സർഫസിൽ വെക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ആ ഡ്രസ്
ഫ്ലാറ്റ് സർഫസിൽ വെക്കുമ്പോൾ ഷെയ്ഡ് വരാതിരുന്നാൽ മതി.
ഷെയ്ഡ് ആ ഷെയ്ഡ് വരായിരുന്നാ മതി അല്ലേ സാറേ?
ആ ആ കിഴക്കുന്ന് പടിഞ്ഞാറോട്ട് സൂര്യൻ പോകുമ്പോഴേ ഷെയ്ഡ് വരരുത്, അത്രയേ ഉള്ളൂ.
ആണോ?
അത്
ഇത് ഇതെപ്പോഴും വെക്കുന്നത് കിഴക്ക് ഭാഗത്തോട്ട് ചായ്ച്ചാണോ സാർ വെക്കുന്നത് അതോ
അല്ലല്ല, തെക്കോട്ട് തെക്കോട്ട്. നമ്മളെ സൂര്യൻ കിഴക്കുന്ന് പടിഞ്ഞാറോട്ട് പോകുമ്പം തെക്കുന്നാണ് ലൈറ്റ് വരുന്നത്.
വരുന്നത്
ആ അപ്പോൾ തെക്കോട്ട് മുഖം വെച്ചാണ് നമ്മൾ സോളാർ വെക്കുന്നത്.
വെക്കേണ്ടത്?
അത് മാക്സിമം എഫിഷ്യൻസി കിട്ടണമെങ്കിൽ.
ഓ അങ്ങനെ അങ്ങനെ
ആ അപ്പോൾ നിങ്ങൾക്ക് അതല്ല, നിങ്ങൾക്ക് തെക്കോട്ട് വെക്കാൻ പറ്റില്ലെങ്കിൽ എങ്ങോട്ട് വേണമെങ്കിലും വെക്കാം. ഉം.
ഇല്ലില്ല, ഞാൻ സാറ് പറഞ്ഞ പോലെ വെക്കാം. ഇപ്പൊ സാറ് ഏതായാലും ഇത്രയും നേരം സംസാരിച്ച് വളരെ സന്തോഷം.
ഉം.
സാറിനെ ഞാൻ വാട്സപ്പിൽ ബന്ധപ്പെട്ടോളാം.
ആയിക്കോട്ടെ,
സാറിന്റെ നയൻ ഡബിൾ ഫോർ നമ്പറും എൻ്റെ കയ്യിലുണ്ട്. ഞാൻ സാറിന്റെ അതിന് വീഡിയോ വീഡിയോ കാണുന്നതുകൊണ്ട് ഞാൻ എൻ്റെ കയ്യിലുണ്ട്.
രണ്ട് നമ്പറുണ്ടല്ലോ. ആ ഓ
ഏതിലാണ് സാറ് വാട്സപ്പ് ഉപയോഗിക്കുന്നത്? ഇതിലാണോ സാർ?
ഞാൻ രണ്ടിലും എനിക്ക് വാട്സപ്പ് ഉണ്ട്, കുഴപ്പമില്ല, രണ്ടിലും ഉണ്ട്.
രണ്ടിലുമുണ്ട്. ഏതായാലും സാറിന് എല്ലാ നന്മകളും ഉണ്ടാകട്ടെ, എല്ലാ ആശംസകളും.
Okay, thank you thank you. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചോളൂ കേട്ടോ.
ഓ ഓക്കെ ബ്രദർ, നന്ദി sir.
Okay, thank you thank you. Okay okay thank you.